ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നവരാത്രി പൂജയ്ക്കും ദേശീയ സംഗീതോത്സവത്തിനും തുടക്കമായി. ക്ഷേത്രം തന്ത്രി പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിന് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചെട്ടികുളങ്ങര അമ്മ ഗാനപൂർണ ശ്രീ അവാർഡ് ഒക്ടോബർ ഒന്നിന് വൈകിട്ട് ആറിന് നടക്കുന്ന ചടങ്ങിൽ പിന്നണി ഗായികയും യുവ സംഗീതജ്ഞയുമായ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമർപ്പിക്കും. സംഗീത വിദ്യാർത്ഥികൾക്ക് അവസരം ലഭ്യമാക്കുന്നതിനു വേണ്ടി സംഗീത ആരാധന സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് നാല് വരെ നടക്കും. Secretary M Manoj Kumar, joint secretary G Satheesh, Devaswom administrative officer Rajasree Ganesh, convention executive അംഗങ്ങൾ, കരപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ചെന്നൈ ഭരത് സുന്ദർ അവതരിപ്പിച്ച സംഗീത സദസ്സും നടന്നു. നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ രണ്ടിന് സമാപിക്കും. News bureau, Mavelikkara.